നീരജ, എത്ര കാലമായി തന്റെ പുറകെ ഞാൻ നടക്കുന്നു. എനിക്ക് തന്നെ അത്രയ്ക്ക് ഇഷ്ടമാടോ. തനിക്ക് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്. താനൊന്ന് മനസ്സിലാക്ക എന്റെ സ്നേഹം. ഓ, എന്താ വലിയൊരാലോചന. എന്താന്നറിയില്ലടി, ആകെ ഒരു ടെൻഷൻ. അരുണിന് എന്നോട് ശരിക്കും ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്റെ സ്നേഹത്തിന് വേണ്ടി ജീവൻ കളയാനും തയ്യാറാന്നാ അവൻ പറയുന്നേ. പോടി പൊട്ടി, അവനൊരു സൈക്കോയാണ്. നിനക്ക് അവനെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ. നീ അവനോടൊന്ന് നിനക്കവനെ ഇഷ്ടമില്ലാന്നൊന്ന് തുറന്നു പറഞ്ഞു നോക്കിയേ, അപ്പം അറിയാം അവന്റെ സ്വഭാവം. ധീരജ, ദാ ഇത് കണ്ടോ, ഇത് സൈനൈഡാണ്. നാളെ താന് എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ, നാളെ ഇതേ സമയത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാനിത് കഴിക്കും. എന്റെ മരണത്തിന് താൻ മാത്രമായിരിക്കും ഉത്തരവാദി. ഡി, ആകെ കുഴപ്പമായിന്നാ തോന്നുന്നത്. നാളെ ഞാൻ അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവൻ സൈനൈഡ് കഴിക്കുന്നതാണ് ഇപ്പൊ പറഞ്ഞേക്കുന്നത്. എടി, ഇങ്ങനെ പേടിക്കാതെ നീ അവനോട് പറ സൈനൈഡ് കഴിച്ചോളാൻ. ധീരജ, എന്തായാലും എന്റെ തീരുമാനം പോസിറ്റീവ് ആണല്ലോ അല്ലേ? പോസിറ്റീവ് അല്ലെങ്കിൽ ഞാനിതാ ഇത് കഴിക്കും. താൻ കഴിക്കണോ? ഏ? ആ, ഞാൻ കഴിക്കാൻ പോവാണ്. നമുക്ക് നോക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇപ്പം താൻ കഴിച്ചത് സൈനൈഡാണെങ്കിൽ തനിക്ക് എന്തായാലും മരണം സംഭവിക്കും. ഇപ്പം ഇതേ ഒരു മിനിറ്റായി, തനിക്കൊരു കുഴപ്പമില്ലല്ലോ. മനുഷ്യരെ പറ്റിക്കുന്നു. സൈനൈഡാ കഴിച്ചെങ്കിൽ താൻ ഇതിനിടയ്ക്ക് മരിച്ചിരുന്നേനെ. Thanks D, നീ എനിക്ക് ധൈര്യം തന്നില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം ഒരു സൈക്കോയുടെ കയ്യിലായി പോയേനെ. ഇപ്പോഴെങ്കിലും നിനക്കവനെ മനസ്സിലായല്ലോ. എടി, ഒരു പ്രേമത്തിന് വേണ്ടിയിട്ട് ജീവൻ കളയാൻ തയ്യാറാവുന്നതിന് അവന്റെ ജീവൻ ഇത്ര വിലയേ കൊടുത്തിട്ടുള്ളൂ. നാളെ ഒരു പക്ഷെ അവന്റെ ഒരു സ്വാർത്ഥ ലാഭത്തിന് നിന്നെ കൊല്ലാനും അവൻ തയ്യാറാവും. അവന്റെ സൈക്കോ ആണെന്ന് ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ? മേലെ ഇനി ഇങ്ങനത്തെ കുഴപ്പത്തിലൊന്നും ചെന്ന് ചാടരുത്. ഇച്ചിരി ധൈര്യമൊക്കെ കൂടെ നീ കാണിക്കണം.